കേരളത്തിൽ നടപ്പാക്കിയ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നേ മുക്കാൽ ലക്ഷത്തോളം സംരംഭങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതുവഴി ഇരുപത്തിമൂവായിരം കോടിയോളം രൂപയുടെ നിക്ഷേപങ്ങൾ, ഏഴര ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെട്ടു. കേന്ദ്ര സർക്കാർ തന്നെ ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് ഈ പദ്ധതിയെ വിശേഷിപ്പിച്ചത്. വലിയ കമ്പനികൾ, ബഹുരാഷ്ട്ര കമ്പനികളടക്കം Nissan, Airbus, T C S, Tech Mahindra, Tata Elxsi, അങ്ങനെ വൻകിട കമ്പനികൾ പലതും നിക്ഷേപവുമായി കേരളത്തിലെത്തുന്നു. നമ്മുടെ I T കയറ്റുമതി ഒരു ലക്ഷം കോടിയോട് അടുക്കുകയാണ്. ഇത്തരത്തിൽ വ്യവസായ സൗഹൃദം എന്നതിലുപരി നിക്ഷേപക സൗഹൃദ സംസ്ഥാനമെന്ന നിലക്കൂടി കേരളം വളരുന്നു. അതുകൊണ്ടുകൂടിയാണ് അദാനി ഗ്രൂപ്പ് കേരളത്തിൽ ഇത്തരമൊരു ലോജിസ്റ്റിക് പാർക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഗതാഗത ചെലവ് കുറക്കുക, E commerce, F M C G, pharmaceuticals, automobile, retail എന്നീ മേഖലകളിലെ കയറ്റുമതി ശേഷി വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ പാർക്കിലൂടെ ലക്ഷ്യമിടുന്നത്. അതുപോലെ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ, digital integration, smart logistics solutions ഇതെല്ലാം ഇവിടെ ഒരുക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടും. പ്രാദേശികമായി നിരവധി അനുബന്ധ തൊഴിലവസരങ്ങളും ഉണ്ടാകും. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്കും കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കും. ഇതിലൂടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തമായ പ്രചോദനമാണ് ലഭിക്കുക. ഈ പാർക്ക് ഒരു സാധാരണ ലോജിസ്റ്റിക്സ് കേന്ദ്രം മാത്രമല്ല, വ്യാപാര വികസനത്തിനും സമൂഹ ശാക്തീകരണത്തിനും വിപണികളെ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വലിയ പരിവർത്തന പദ്ധതി കൂടിയാണ്. ആധുനിക ഡിജിറ്റൽ സൗകര്യങ്ങളെല്ലാം സമന്വയിപ്പിച്ചാണ് അദാനി ഗ്രൂപ്പ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം, തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം തുടങ്ങിയവയുടെ തുടർ വികസനത്തിനായി മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് Adani group M D invest Kerala നിക്ഷേപക സംഗമത്തിൽ പ്രഖ്യാപിച്ചത്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാനത്ത് സാഹചര്യമുണ്ട് എന്നതിലാണ് ഇതിനെല്ലാം അദാനി ഗ്രൂപ്പ് തയ്യാറായിട്ടുള്ളത്. അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും എന്നാണ് അറിയിക്കാനുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം അത്ഭുതകരമായ വേഗത്തിലാണ് യാഥാർത്ഥ്യമാക്കിയത്. പ്രവർത്തനം തുടങ്ങി ആദ്യ മാസങ്ങളിൽ തന്നെ പൂർണ്ണശേഷിയിൽ കുതിക്കാൻ വിഴിഞ്ഞത്തിന് കഴിയുന്നുണ്ട്. കണക്കുകൂട്ടിയതിനേക്കാൾ വേഗത്തിലാണ് അത് പ്രഖ്യാപിത ശേഷി മറികടക്കുന്നത്. വിഴിഞ്ഞത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ഉടൻ ആരംഭിക്കും എന്നുകൂടി അറിയിക്കട്ടെ. കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും വ്യാവസായിക ഭാവിക്കും ശക്തമായ അടിസ്ഥാനമൊരുക്കുന്നതിനുള്ള ഒരു മഹത്തായ ചുവടുവയ്പ്പാണ് ഈ ലോജിസ്റ്റിക്സ് പാർക്ക് പദ്ധതി. ലോജിസ്റ്റിക്സ് രംഗത്തെ ലോകോത്തര കമ്പനികൾ കേരളത്തിലെത്താൻ ഇത് അവസരമൊരുക്കും. ഈ മഹത്തായ സംരംഭത്തിന് പിന്തുണ നൽകുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. കളമശ്ശേരി ലോജിസ്റ്റിക്സ് പാർക്ക് കേരളത്തിന്റെ വളർച്ചയുടെ പുതിയ മുഖച്ഛായയായി മാറട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തിയതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹ.